നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. Angamaly അടുത്തുള്ള കറുകുറ്റി ഫൊറോനയുടെ കീഴിലുള്ള മൂന്നാം പറമ്പ് പള്ളി, അവിടെ മനോഹരമായ ഒരു ദേവാലയം ഇടവക ജനങ്ങൾ പണിതുയർത്തി. Ernakulam angamaly അതിരൂപതയിലെ വിവാദ നാടകങ്ങൾ നടക്കുന്ന ഈ അതിരൂപതയിൽ പെട്ടതാണ് ഈ മൂന്നാം പറമ്പ് പള്ളി. മറ്റൊരു പ്രത്യേകത കൂടി മൂന്നാം പറമ്പ് പള്ളിക്കുണ്ട്. നമ്മുടെ റിട്ടയർ ചെയ്ത ചക്കിയത്ത് ബിഷപ്പ്, അദ്ദേഹത്തിന്റെ മാതൃ ഇടവകയാണ് ഈ മൂന്നാം പറമ്പ് പള്ളി. നവ്യ ബേക്കേഴ്സ് എന്ന് പറയുന്ന വലിയ ബിസിനസ് സ്ഥാപനം, അത് ചക്കിയത്ത് പിതാവിന്റെ ഫസ്റ്റ് കസിനാണ് എന്ന് അറിയാം. ചക്കിയത്ത് പിതാവിന്റെ ഫസ്റ്റ് കസിൻ തന്നെയാണ് പുത്തൻ വീട്ടിൽ പിതാവ്. ഈ ദേവാലയത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മത്തോടനുബന്ധിച്ച് ഇപ്പോൾ എറണാകുളത്തിന്റെ വികാരിയായിരിക്കുന്ന നമ്മുടെ പാമ്പ്ലാനി ബിഷപ്പ് മുഖ്യ കാർമ്മികനായിട്ട് വന്നു. ഒപ്പം ചക്കിയത്ത് പിതാവും പുത്തൻ വീട്ടിൽ പിതാവും മൂന്നുപേരും ആ വലിയ തൊപ്പികളൊക്കെ വെച്ച് പാമ്പ്ലാനി വലിയ വടിയും പിടിച്ച് ദേവാലയത്തിന്റെ കൂദാശ കർമ്മം നിർവഹിച്ചു. പക്ഷേ എന്തിനാണ് ഒരു ദേവാലയം പണിത് ഉയർത്തി അത് വെഞ്ചരിച്ചത്? ഇടവക ജനങ്ങൾക്ക് വിശുദ്ധ ബലി അർപ്പണത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയല്ലേ? പള്ളി വെഞ്ചരിച്ചതല്ലാതെ അവിടെ ബലിയർപ്പണം നടന്നില്ല, കുർബാന ഇല്ലായിരുന്നു. എന്താ സംഭവിച്ചതെന്നോ? നമ്മുടെ സീറോ മലബാർ ബിഷപ്പുമാര് അവർക്ക് ഏകീകൃത കുർബാന മാത്രമേ അർപ്പിക്കാനാവൂ എന്ന് നമുക്കറിയാം. അപ്പോ ഈ ചക്കിയത്ത് ബിഷപ്പിനും പുത്തൻ വീട്ടിൽ ബിഷപ്പിനും പാമ്പ്ലാനിക്കും അവിടെ ഏകീകൃത കുർബാന അർപ്പിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് കുർബാന അർപ്പണം നടന്നില്ല, ബലിയുണ്ടായില്ല, പള്ളി വെഞ്ചരിച്ചു. എന്തുകൊണ്ടാണ് ഇവർക്ക് പുത്തൻ വീട്ടിൽ പിതാവിനും ചക്കിയത്ത് പിതാവിനും ഒക്കെ ഏകീകൃത ബലിയർപ്പണത്തോട് എതിർപ്പുണ്ട് എന്ന് തോന്നുന്നില്ല? പക്ഷേ ഞാൻ പറഞ്ഞു കേട്ടത് അവിടെ സംഭവിച്ചത് ഫൊറോന വികാരിയായിരിക്കുന്ന ഫാദർ സേവിയർ ആവള്ളി, അദ്ദേഹത്തെ പറ്റി ഞാൻ 2-3 വീഡിയോകൾ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. Ernakulam angamaly അതിരൂപതയിലെ വിമത വൈദികരിൽ ഇത്രയും വൃത്തികെട്ട ഒരാള് ഇല്ല എന്നാണ് ജനം പറയുന്നത്. ആ സേവിയർ ആവള്ളി ഇവിടെ ദേവാലയത്തിന്റെ മൂന്നാം പറമ്പ് പള്ളിയുടെ കൂദാശാകർമ്മത്തോട് അനുബന്ധിച്ച് ഏകീകൃത ബലിയർപ്പിക്കാൻ സമ്മതിച്ചില്ല. അദ്ദേഹത്തിന്റെ ഭീഷണിയുടെ മുമ്പിൽ പാമ്പ്ലാനിയും ചക്കിയത്തും പുത്തൻ വീട്ടിലും 3 ബിഷപ്പുമാരും ഒന്നും ചെയ്യാനാവാതെ കൂദാശാകർമ്മം മാത്രം നടത്തി ഇളിഭരായി നിരാശരായി തിരിച്ചുപോയി എന്നതാണ് സത്യം. ഇതാണ് Ernakulam angamaly അതിരൂപതയിലെ ഇപ്പോഴത്തെ അവസ്ഥ. വൈദികരും മെത്രാന്മാരെക്കാളും വലിയ ആളുകളായി വിലസുകയാണ് Ernakulam angamaly അതിരൂപത. കൊറോണ വികാരിമാരും മെത്രാന്മാരെ പോലെ മെത്രാന്മാരെ ഭരിക്കും. ഇവിടെ Ernakulam angamaly യിൽ നിയമവാഴ്ചയുണ്ടോ? ഏതൊരു സംവിധാനവും നിലനിൽക്കുന്ന നിയമവാഴ്ചയിലാണ്. ഇവിടെ കന്യാസ്ത്രീകൾ പോലും ഇപ്പോൾ കണ്ടു, സിസ്റ്റർ ലൂസിക്ക് യൂണിഫോം ഇടാൻ മടിയായി ചുരിദാർ ധരിക്കാൻ സമരം നടത്തിയ ലൂസി സഭയിൽ നിന്ന് വിട്ടിട്ടു ഇപ്പോഴും കന്യാസ്ത്രീയായി തുടരുന്നു. സിസ്റ്റർ ലൂസി വക്കീലായി LLB പഠിച്ച് എൻറോൾ ചെയ്തു. അഭിഭാഷക വൃത്തിയുടെ ലക്ഷണമായ യൂണിഫോം ഒക്കെ ഇട്ടു. സിസ്റ്റർ ലൂസിയോട് എനിക്ക് ഓർപ്പിക്കാനുള്ളത്, ഇനി കോടതിയിൽ വന്നിട്ട് എനിക്ക് ഈ 2-3 കുപ്പായങ്ങൾ ഇടാൻ പറ്റുകയില്ല, ഈ ഗൗൺ ഇടാൻ പറ്റില്ല, കഴുത്തിലെ ബാൻഡ് കെട്ടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞാൽ എന്തായിരിക്കും സിസ്റ്റർ ലൂസിയുടെ അവസ്ഥയെന്നോ? നിങ്ങളെ കോടതിയിൽ ഏതെങ്കിലും ജഡ്ജി, ഒരു മജിസ്ട്രേറ്റോ മുനിസിപ്പോ നിങ്ങളെ കോടതിയിൽ കേസ് വാദിക്കാൻ അനുവദിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും അങ്ങനെ കോടതിയിൽ സംഭവിക്കാറില്ല. ഇവിടെ Ernakulam angamaly അതിരൂപതയിൽ കത്തോലിക്ക സഭയുടെ സംവിധാനത്തിൽ വളരെ അപകടകരമായ രീതിയിൽ അച്ചടക്ക രാഹിത്യം കടന്നുകൂടിയിരിക്കുന്നു. അതിന് ഇപ്പോൾ തട്ടിലും പാമ്പ്ലാനിയുമാണ് ഉത്തരവാദികളായിരിക്കുന്നത്. മൂന്നാം പറമ്പ് പള്ളിയുടെ കൂദാശാ കർമ്മം അങ്ങനെ കുർബാനയില്ലാതെ അവസാനിച്ചു. ഈ നാടകം എത്ര നാൾ Ernakulam angamaly യിൽ ഇങ്ങനെ തുടരും? പാവപ്പെട്ട കുറെ വിശ്വാസികൾ സഭയോടൊപ്പം നിൽക്കുന്നവർ എറണാകുളം ബസിലിക്ക ദേവാലയത്തിൽ പ്രാർത്ഥനാ യജ്ഞവുമായിട്ട് ഇരിപ്പുണ്ട്. ഈ മെത്രാന്മാരെക്കാളും എത്രയോ മാന്യതയുള്ളവരാണ് അങ്കമാലിയിലെ പന്നികൾ. ഈ പാമ്പ്ലാനിയും തട്ടിലും കർദിനാളാകാൻ വേണ്ടിയിട്ട് അല്ല, പാത്രിയർക്കീസാകാൻ വേണ്ടി വത്തിക്കാനിലേക്ക് യാത്ര നടത്തി രണ്ടുപേര് ഇളിഭ്യരായി തിരിച്ചു വന്നിട്ടുണ്ട്. ഈ സഭാവിഷയത്തിൽ വീഡിയോകൾ ഇടാനുള്ള ശക്തി പോലും എന്നെ പോലുള്ള ആളുകൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്രമാത്രം നാണം കെട്ട നാടകങ്ങളാണ് ഇന്ന് സീറോ മലബാർ സഭയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം.